എംബസിക്കാലം വായിക്കുമ്പോൾ അതൊരു പുസ്തകം വായിച്ച പോലെയല്ല എനിക്ക് തോന്നിയത്. അതൊരു ശരിക്കും ഞാനൊരു ഒരു ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ ഒരു ഡോക്യു ഫിക്ഷൻ കാണുന്നൊരു ഒരു ദൃശ്യാനുഭവം കൃത്യമായിട്ടുണ്ടായിട്ടുണ്ട്. അതിൽ നരേന്ദ്രൻ എന്ന പത്രപ്രവർത്തകൻ്റെ പിറകിൽ ഇ എം എസ് പറ്റിപ്പിടിച്ച് സ്കൂട്ടറിൽ പോകുന്ന രംഗം അതെൻ്റെ മനസ്സിൽ ഫ്രീസ് ചെയ്യപ്പെട്ട ഇങ്ങനെ ഒരുപാട് രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പഴയ കഥകളിൽ, ഡൽഹി എൺപത്താറ് മുതലുള്ള കഥകളിലൊക്കെ ശരിക്കും വിഷ്വലൈസ് ചെയ്യാണ്. എങ്ങനെയാണ് ഈ ഒരു റൈറ്റിങ്ങിൽ ഈ വിഷ്വലൈസേഷൻ സാധ്യമാകുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുകുന്ദേട്ടൻ ഒരിക്കലും സിനിമ സംവിധാനം ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എന്നാൽ സിനിമ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ അതിനോട് വളരെ അടുത്ത് നിൽക്കുകയാണ് എഴുത്തുകൊണ്ട്. ചുരുക്കം വാക്കുകൾ ഉപയോഗിച്ച് കൂടുതൽ വിഷ്വൽസ് നൽകാൻ കഴിയുന്ന ഒരു കാര്യം അത് നമ്മൾ എംബസി കാലത്തിലും വളരെ പ്രകടമാണ്. അപ്പോൾ ഈ നരേന്ദ്രൻ ൻ്റെ പിന്നിൽ ഇ എം എസ് പോകുന്ന ഒരു ദൃശ്യം, അത് നമ്മൾ ഫോട്ടോ ചിത്രം ഒന്നും ആവശ്യമില്ല, വളരെ കൃത്യമാണ്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ആ കാലത്ത് ആ കാലത്തെ ഡൽഹിയിൽ പോയി ജീവിച്ച പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ വിഷ്വൽസ് ഞാൻ തേടിപ്പിടിക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പം ഞാൻ കണ്ടിട്ടില്ല ഇ എം എസ് ഇങ്ങനെ ഓട്ടോയുടെ പിറകിൽ പോകുന്നത്. പക്ഷെ കണ്ടവരെന്നോട് പറഞ്ഞു, എനിക്കൊരു ഫോട്ടോ ഒരാൾ കാണിച്ചു തന്നു. അപ്പം ഇ എം എസ് അവിടുത്തെ ഒരു പത്രപ്രവർത്തകൻ്റെ സ്കൂട്ടറിൻ്റെ പിറകിലിരുന്ന് പോവാണ് കേട്ടോ. അത് നമുക്കത് ഇന്ന് സങ്കല്പിക്കാൻ കഴിയുമോ? ഇന്നത്തെ ഒരു ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി അത് ചെയ്യുമോ? നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ ഇന്നത്തെ ഒരു മുഖ്യമന്ത്രി ഒരു സ്കൂട്ടറിൻ്റെ പിറകിലിരുന്ന് പോകുന്നത്, പിന്നെ ഒരു ബൈക്കിൻ്റെ പിറകിൽ പോകുന്നത് സങ്കല്പിക്കാൻ കഴിയുക? അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എന്നോടൊരാൾ പറഞ്ഞതാണിത്, ഇങ്ങനെ ഇ എം എസ് സ്കൂട്ടറിൻ്റെ പിറകിലിരുന്ന് പോകുന്നത് കണ്ടു എന്ന്. ഞാനത് വിശ്വസിച്ചിട്ടില്ല. പിന്നെ ആ സ്കൂട്ടർ ഓടിച്ച ആളെ ഞാൻ കണ്ടെത്തി. പിന്നെ അതുപോലെ തന്നെ ഒരു ഫോട്ടോ കണ്ടു. പിന്നെ അപ്പോൾ ഇ എം എസ് ഇങ്ങനെ സ്കൂട്ടറിൻ്റെ പിറകിലിരുന്നുകൊണ്ട് ഡൽഹിയിലെ രാജവീഥികളിലൂടെ സഞ്ചരിക്കുന്നത്. അവിടെയൊക്കെ സഞ്ചരിക്കുന്നത് വലിയ വലിയ കാറുകളൊക്കെയാണ്. നമുക്കറിയാം അവിടുത്തെ പ്രധാനമന്ത്രിമാരൊക്കെ പോകുമ്പോഴൊക്കെ കേട്ടോ പിന്നെ അകമ്പടിയായിട്ട് നിരവധി കാറുകളും, പിന്നെ അതുപോലെ തന്നെ മറ്റേ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന രാഷ്ട്രപതിമാരും അവരൊക്കെ സഞ്ചരിക്കുന്ന വഴിയിൽ കൂടിയാണ് ഇ എം എസ് അവർ മുണ്ടൊക്കെ ഉടുത്തുകൊണ്ട് കേട്ടോ ഒരു ഒരു സ്കൂട്ടറിൻ്റെ പിറകിലിരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്നത്. അതൊരു അത്ഭുതകരമായിട്ടൊരു, അതൊരു വിഷ്വൽ മാത്രമല്ല, അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒന്നാണ്. ഇങ്ങനെയും നമുക്ക് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് ആ ഒരു ലാളിത്യം ലാളിത്യം അത്.